Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കോതമംഗലത്ത് യുവാവിനെ വീട്ടിൽ വിളിച്ചു വരുത്തി പെൺസുഹൃത്ത് വിഷം നൽകിയതായി സംശയം. കോതമംഗലത്ത് യുവാവിനെ വീട്ടിൽ വിളിച്ചു വരുത്തി പെൺസുഹൃത്ത് വിഷം നൽകിയതായി സംശയം. മരണമൊഴിക്ക് പിന്നാലെ പെൺസുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവൾ എന്നെ ചതിച്ചു. മരിക്കുന്നതിന് മുമ്പ് യുവാവ് ബന്ധുവിനോട് പറഞ്ഞ വാക്കുകൾ സത്യമാണോ എന്നുള്ള അന്വേഷണത്തിലാണ് കോതമംഗലം പോലീസ്. ഇതുമായി ബന്ധപ്പെട്ട് പെൺസുഹൃത്തിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. മാതിരപ്പള്ളി മേലത്തുമാലിൽ അൻസൽ എന്ന 38-കാരനാണ് കഴിഞ്ഞ ദിവസം രാത്രി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. കോതമംഗലം മാലിപ്പാറയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പെൺസുഹൃത്തിന്റെ വീടിന് സമീപം വ്യാഴാഴ്ച പുലർച്ചെയാണ് അൻസലിനെ വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. സംഭവത്തിൽ യുവാവിനെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയെന്നാണ് ബന്ധുക്കൾ സംശയിച്ച് രംഗത്ത് വന്നതിനെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തി വരവെയാണ് പെൺസുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തത്. മാതിരപ്പള്ളി സ്വദേശിയായ അൻസലിന് ഭാര്യയും കുട്ടികളുമുണ്ട്. യുവതിയുമായി വർഷങ്ങളായി പരിചയമുണ്ടെന്ന് പറയുന്നു. അടുത്തിടെ ഇരുവരുടെയും ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായതായും സംസാരമുണ്ട്. യുവതിക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് അൻസൽ സംശയിച്ചതാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തിന് വിള്ളൽ വീഴുവാൻ കാരണമെന്ന് പറയുന്നു. 29-ന് യുവതിയുടെ വീട്ടിലെത്തി അൻസൽ ബഹളമുണ്ടാക്കിയതായി സമീപവാസികൾ പറയുന്നുണ്ട്. 30-ന് പുലർച്ചെയാണ് തനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്ന് അൻസൽ അടുത്ത ബന്ധുവിനെ വിളിച്ച് പറഞ്ഞത്. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് യുവതി ചതിച്ചെന്ന് അൻസൽ വെളിപ്പെടുത്തിയിരുന്നത്. ഗുരുതരാവസ്ഥയിൽ ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അൻസലിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പെൺസുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്ത കോതമംഗലം പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. News bureau, Kothamangalam.